വളരെ എളുപ്പത്തിൽ നമ്മൾ വ്യാഖ്യാനിക്കുന്ന ഒരു ഗോസ്പലാണ് ഇന്നത്തേത്. ഗുഡ് പീപ്പിൾ ബാഡ് പീപ്പിൾ എന്ന് പറഞ്ഞ് വേർതിരിച്ചിട്ട് കോലാടാണോ ചെമ്മരിയാടാന്നൊരു ചോദ്യം ഉണ്ടാവും. പക്ഷേ ഈ ഗോസ്പലിനെ അങ്ങനെയല്ല വ്യാഖ്യാനിക്കേണ്ടത്. കാരണം ദൈവം ഒരു സെപ്പറേഷൻ നടത്തുന്ന ആളല്ല. യോഹന്നാൻ മൂന്ന് പതിനേഴിൽ പറയുന്നു, തൻ്റെ ഏകപുത്രനെ ദൈവം ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. യോഹന്നാൻ പത്തേ പത്തിൽ പറയുന്നു, ഞാൻ വന്നിരിക്കുന്ന ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. അങ്ങനെ പറയുന്നൊരു ദൈവത്തിന് എങ്ങനെയാണ് സെപ്പറേഷൻ നടത്താൻ പറ്റുക? നമ്മുടെ കാഴ്ചപ്പാടിലെ സെപ്പറേഷനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മൾ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു കൂട്ടം ആൾക്കാരെ എക്സ്ക്ലൂഡ് ചെയ്യുന്നു, മാറ്റി നിർത്തുന്നു. ഇതെൻ്റെ കൂട്ടുകാർ, അതെൻ്റെ ശത്രുക്കൾ, ഇതെൻ്റെ സമുദായക്കാർ, ഇത് മറ്റേ സമുദായക്കാർ, ഇത് മലയാളികൾ, മറ്റേത് ബംഗാളികൾ. അങ്ങനെ ഒരു സെപ്പറേഷൻ ദൈവം നടത്തില്ല. ദൈവം നടത്തുന്ന സെപ്പറേഷൻ എന്താണ്? ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ സൃഷ്ടികർമ്മത്തിൽ കാണുന്നുണ്ട്, ഇരുളും വെളിച്ചവും തമ്മിൽ വേർതിരിച്ചിട്ട് അതിന് രാത്രിയും പകലും എന്ന് പേര് കൊടുക്കുന്നു. കരയും കടലും തമ്മിൽ വേർതിരിക്കുന്നു, ആകാശവും ഭൂമിയും തമ്മിൽ വേർതിരിക്കുന്നു. ദൈവം സെപ്പറേഷൻ നടത്തുന്നത് it's A creative work. ആരെയും മാറ്റി നിർത്താനല്ല, എല്ലാവരും ഉൾക്കൊള്ളാനാണ് ദൈവത്തിൻ്റെ സെപ്പറേഷൻ എന്ന് പറയുന്നത്. ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഇരിക്കുന്നു, അവരോട് നിങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ വല്ലപ്പോഴും? അപ്പോൾ അവർ ഭൂരിപക്ഷം പേരും കൈവെക്കും, കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വീണ്ടും ചോദിക്കും, നിങ്ങൾ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാതിരുന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അപ്പോൾ ഇവരൊക്കെ തന്നെ വീണ്ടും കൈവെക്കും, കൊടുക്കാതിരുന്നിട്ടുണ്ട്. അപ്പോൾ ചോദ്യം നിങ്ങൾ കോലാടാണോ ചെമ്മരിയാടാണോ എന്നുള്ളതല്ല, നിങ്ങളുടെ ഉള്ളിൽ ഇത് രണ്ടും ഉണ്ട് എന്നുള്ളതാണ്. ചില സമയത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ചില സമയത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾ നിത്യാഗ്നിയിലേക്ക് പ്രവേശിക്കപ്പെടുമെന്ന് പറയുമ്പോൾ it's A purification process. നമുക്ക് വന്നിട്ടുള്ള വീഴ്ചകളെ നമുക്കിങ്ങനെ തിരുത്താൻ പറ്റും, ഓർത്തെടുത്ത് തിരുത്താൻ പറ്റും എന്നുള്ളതാണ്. അതാണ് ഇന്നത്തെ ഗോസ്പൽ പറയുക. അല്ലാതെ ഇത് മോശം മറ്റേ നല്ലതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡെഫിനറ്റ് ആയിട്ടുള്ള സെപ്പറേഷൻ, മാറ്റി നിർത്തിയുള്ള സെപ്പറേഷൻ അത് ദൈവം നടത്തില്ല.